ഏതാനും ദിവസങ്ങളായി എക്സാലോജിക് എന്ന IT സ്ഥാപനത്തെ പരാമർശിച്ചുകൊണ്ട് നിരന്തരമായ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർത്തുക എന്നതാണ് സംസ്ഥാനത്തെ ഒരു പത്രം മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ സംസ്ഥാനത്തെ സർക്കാരിനെ പൊതുവിലും മുഖ്യമന്ത്രിയെ പ്രത്യേകിച്ചും പ്രതിക്കൂട്ടിൽ നിർത്തി ആരോപണമുന്നയിക്കുക എന്നത് കേരളത്തിലെ ഒരു പറ്റം പത്രങ്ങളുടെ ഒരു പ്രത്യേക സ്വഭാവമായി മാറിയിരിക്കുകയാണ്. CPIM LDFിനെയും കേരളത്തിലെ LDF സർക്കാരിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെയും ആരോപണത്തിൻ്റെ പുകമറയിൽ നിർത്തി രാഷ്ട്രീയമായി LDFിനെ ദുർബലമാക്കാനുള്ള ഒരു ഗൂഢാലോചനയാണ് മാധ്യമങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ട് നടത്തുന്നത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ഏവർക്കും ബോധ്യമാകും. ഇവിടെ ഇപ്പോൾ വിവാദമായി വന്ന വിഷയമെടുത്താൽ എക്സാലോജിക് എന്ന IT company കേരളത്തിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിയായ CMRLുമായി ഒരു കരാറുണ്ടാക്കി സേവനങ്ങൾ നൽകുന്നു. അവർ തമ്മിലുണ്ടാക്കിയ കരാർ പ്രകാരം ഈ സേവനങ്ങൾക്ക് പ്രതിഫലം നൽകുന്നു. ആ പ്രതിഫലമാവട്ടെ രഹസ്യ സ്വഭാവത്തിലുള്ളതോ നിയമവിരുദ്ധമായ നിലയിലോ അല്ല. എല്ലാം വളരെ നിയമാനുസൃതമായി നൽകപ്പെടുന്നതാണെന്ന് എക്സാലോജിക് കമ്പനിയുടെ പ്രസ്താവനയിലും അവരുടെ രേഖകളിലും വ്യക്തമാകുന്നു. ബാങ്ക് വഴി ലഭിക്കുന്ന വരുമാനം ഒരിക്കലും കള്ളപ്പണമായി കണക്കാക്കാൻ പോലും സാധ്യമല്ല. ഇത് സംബന്ധിച്ച് ആരോപണമായി ചില വാർത്തകൾ പുറത്തു വന്നപ്പോൾ തന്നെ തൽപരകക്ഷികൾ കേസുമായി കോടതികളെ സമീപിക്കുകയുണ്ടായി. കേരളത്തിലെ ഒരു കോടതിയും ഈ കേസിൽ എന്തെങ്കിലും കഴമ്പുള്ളതായി പരിഗണിക്കാതെ തള്ളിക്കളയുകയാണുണ്ടായത്. എന്നാൽ അടുത്ത കാലത്ത് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ROC ഒരു പരിശോധന നടത്തിയെന്നും എക്സാലോജിക്കും CMRL കമ്പനിയും തമ്മിലുള്ള ഇടപാടുകൾ നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തുകയും ചെയ്തതായി വാർത്തകൾ വരികയുണ്ടായി. ഇന്നേ വരെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഔദ്യോഗികമായി ഇങ്ങനൊരു വിവരം പുറത്തുവിട്ടതായി ആർക്കും കാണാൻ സാധിച്ചിട്ടില്ല. Registrar of companies, companies act പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം നടത്തുന്ന പ്രവർത്തനങ്ങളെല്ലാം പത്രവാർത്തകളിലൂടെയാണോ ജനങ്ങളെ അറിയിക്കുന്നത്? അങ്ങനൊരു രീതി ഏതെങ്കിലും സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിനോ ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്കോ ഉണ്ടോ?
പിന്നെ എങ്ങനെയാണ് ROC ഇത്തരമൊരു കണ്ടെത്തൽ നടത്തിയെന്ന് കേരളത്തിലെ പത്രങ്ങൾ വാർത്തകളായി കൊണ്ടുവരുന്നത്? കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള കമ്പനീസ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കാൻ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ വഴിയൊരുക്കി കൊടുക്കുന്നു എന്നാണോ വിശ്വസിക്കേണ്ടത്? ഈ ആരോപണങ്ങളും ചർച്ചകളുമെല്ലാം വരുന്ന സന്ദർഭം വളരെ സവിശേഷമാണ്. രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഇന്ത്യയിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. കേരളത്തിൽ ഈ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല വിജയമുണ്ടാകും എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുന്നണിയുടെ മെമ്പർമാരുമാണ് പാർലമെൻറ്റിൽ BJP സർക്കാരിൻ്റെ സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങൾക്കെതിരെ, വർഗീയവൽക്കരണ നയങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 19 സീറ്റുകളിൽ UDF ജയിച്ചിരുന്നു. അതിൽ 18 പേരാണ് ഇപ്പോൾ UDFിലുള്ളത്. ആ UDF കഴിഞ്ഞ 5 വർഷക്കാലം ഏതെങ്കിലും ഒരവസരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായിട്ടോ, പ്രത്യേകിച്ച് വളരെ വിവാദപരമായ ലേബർ കോഡുകൾ, കാർഷിക നിയമങ്ങൾ, പൗരാവകാശ നിയമ ഭേദഗതി, സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട്, ഇതുപോലുള്ള നിയമനിർമ്മാണങ്ങൾ വരുമ്പോൾ അവർക്കാർക്കെങ്കിലും ശബ്ദിക്കാൻ സാധിച്ചിരുന്നു? കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കാനോ കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനോ ചെറുവിരലനക്കാൻ ഈ മെമ്പർമാർക്ക് സാധിച്ചിട്ടുണ്ടോ? കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലകപ്പെട്ടപ്പോൾ അതിൽ കേരളത്തിലുള്ള MP-മാർ ഇടപെടണമെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും MPs കോൺഫറൻസിൽ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും ഇന്നേ വരെ ഒരു വാക്കിലെങ്കിലും കേന്ദ്രത്തോട് കേരളത്തോട് കാണിക്കുന്ന ക്രൂരമായ അവഗണന അവസാനിപ്പിക്കണമെന്ന് പറയാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഇതെല്ലാം വിചാരണ ചെയ്യപ്പെടാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് ചർച്ചകൾ വഴിതിരിച്ചു വിടുക എന്ന ഒരൊറ്റ രാഷ്ട്രീയ ദുഷ്ടലാക്ക് മാത്രമാണ് ഈ ചർച്ചകളിലെല്ലാം ഉള്ളത്. കേരളത്തിൽ ഒരു സീറ്റ് പോലും പ്രതീക്ഷിക്കാനില്ലാത്ത BJPക്കാവട്ടെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള പക എല്ലാവർക്കും അറിയാം. കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളെ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ എതിർക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് അവരുടെ മുഖ്യ ശത്രു. കോൺഗ്രസും UDFും BJPയെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തമാണ്. അതുകൊണ്ടാണ് BJPയും ഇത്തരം പ്രചാരവേലകളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇതുപോലുള്ള പ്രചാരവേലകൾ നേരത്തെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് തിരുവനന്തപുരം വിമാനത്താവളം ആസ്ഥാനമാക്കി നടത്തിയ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണ പ്രത്യാരോപണങ്ങൾ കേരളത്തിൽ എല്ലാവരും കണ്ടതല്ലേ? എല്ലാ കേന്ദ്ര ഏജൻസികളും അരിച്ചു പെറുക്കി പരിശോധിച്ചിട്ടും കേരളത്തിലെ കുത്തക പത്രങ്ങൾ പ്രതിസ്ഥാനത്ത് നിർത്തിയ സർക്കാരിലെ ഏതെങ്കിലും മന്ത്രിമാരെയോ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെയോ പ്രതിപ്പട്ടികയിൽ ചേർത്താൻ സാധിച്ചോ? ഖുറാനിൽ സ്വർണം കടത്തി, ഈത്തപ്പഴത്തിൽ സ്വർണം കടത്തി, ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി എന്നെല്ലാമുള്ള പൈങ്കിളി കഥകൾ ഓരോരുത്തർ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ തട്ടിവിട്ടപ്പോഴും അതെല്ലാം ഏറ്റുപിടിച്ചവരാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. എന്നിട്ട് അവസാനം കേസിൽ പ്രതികളാക്കപ്പെട്ടവർ ആരോപണം ഉന്നയിച്ചവർ തന്നെയാണ്. മുഖ്യമന്ത്രിയെയോ കേരളത്തിലെ മന്ത്രിമാരെയോ ഇടതുപക്ഷ നേതാക്കളെയോ ഒരാളെ പോലും പ്രതിസ്ഥാനത്ത് നിർത്താൻ കേന്ദ്ര ഏജൻസികൾക്ക് സാധിച്ചില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വരുന്ന സംഭവം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വിഷയദാരിദ്ര്യം നേരിടുന്ന UDFന് പ്രചരണായുധം ഉണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര ഏജൻസികൾ ഈ അടിസ്ഥാനരഹിതമായ ആക്ഷേപം പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് തുറന്നുവിട്ടത്. കോടതികളുടെ മുമ്പിൽ പോലും ആരോപണം തെളിയിക്കാൻ കഴിയാത്തവർ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ ഒരു പരാമർശം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രചാരവേല. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ രേഖകളൊന്നും പൊതുജനങ്ങൾക്ക് കാണാനോ ചർച്ച ചെയ്യാനോ കിട്ടുന്നതല്ല. മാത്രമല്ല, ഏതെങ്കിലും കാര്യത്തിൽ ഒരു ജഡ്ജ്മെൻറ്റ് നടത്താൻ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് എന്താണ് അധികാരം? ഏത് ഏജൻസി അന്വേഷിക്കണം, തുടർന്നുള്ള അന്വേഷണം വേണോ എന്ന് തീരുമാനിക്കാൻ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആരാ? രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ പരിമിതമായ അധികാര പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവർക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കൂ. കമ്പനി നിയമം അറിയാത്തവരല്ല കേരളത്തിലെ നിയമജ്ഞന്മാരും നിയമത്തെക്കുറിച്ച് അറിവുള്ളവരും. സാധാരണ പൗരന്മാരെയും പാവപ്പെട്ടവരെയും തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കുമോ എന്ന ഒരു പരിശ്രമം മാത്രമാണ് UDFും UDF അനുകൂല പത്രങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല വിജയം നൽകണമെന്ന് ചിന്തിക്കുന്ന മാനസികാവസ്ഥയിലാണ് കേരളത്തിലെ ജനങ്ങളും വോട്ടർമാരും. കേന്ദ്ര നയത്തിനെതിരായും വർഗീയതക്കെതിരായി ഉറച്ചു നിന്ന് പോരാടാൻ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കൂ എന്ന് അനുഭവങ്ങളിലൂടെ ബോധ്യപ്പെട്ടവരാണ് കേരളത്തിലെ ജനങ്ങൾ. ഈ സാഹചര്യത്തെ മറികടക്കാൻ, ഈ സാഹചര്യത്തെ, ഇടതുപക്ഷത്തിന് അനുകൂലമായ ഈ സാഹചര്യത്തെ തകർക്കാനുള്ള ബോധപൂർവമായ ഒരു ഗൂഢാലോചനയിൽ നിന്നാണ് ROCയുടെ റിപ്പോർട്ടെന്ന് പറഞ്ഞുകൊണ്ട് വെളിപ്പെടുത്തുന്ന ചില അർദ്ധസത്യങ്ങൾ, കളവുകൾ, അതോടൊപ്പം അതിനെ ചുറ്റിപ്പറ്റിയുള്ള ആരോപണ കഥകൾ, ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾ തള്ളിക്കളയണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ സാധാരണ ഭരണകാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ പോലും കഴിയാത്ത വിധത്തിൽ സാമ്പത്തികമായി ഞെരുക്കി കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെ, സാമൂഹ്യക്ഷേമ പദ്ധതികളെ, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലെ സാധാരണ പ്രവർത്തനങ്ങളെല്ലാം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ യോജിച്ച് ശബ്ദമുയർത്തേണ്ട ഒരു ഘട്ടത്തിൽ UDF നടത്തുന്നത് തികച്ചും വില കുറഞ്ഞ രാഷ്ട്രീയ പ്രചാരവേലയാണ്. ഇത്തരം പ്രചാരവേലകൾ വിലപ്പോവുകയില്ല. കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. ഈ വിഷയങ്ങളെല്ലാം മനസ്സിലാക്കാനും പ്രതികരിക്കാനുമുള്ള കഴിവ് കേരള ജനതയ്ക്കുണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ.